സംസ്ഥാനത്ത് ലഹരിക്കേസിൽ ദിനം പ്രതി നിരവധി പേരാണ് പിടിയിലാകുന്നത്. എക്സൈസും പോലീസും പിടികൂടുന്ന കുറ്റവാളികളെ കൊണ്ടുപോകുന്നതോ ജയിലിലേക്ക്. എന്നാൽ ജയിലുകളിൽ സംഭവിക്കുന്നത് എന്താണ്? മുൻ തടവുകാരൻ ജയിലിൽ കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകൾ റിപ്പോർട്ടർ ടി വിയോട് വെളിപ്പെടുത്തുകയാണ്.
Thiruvananthapuram സ്പെഷ്യൽ സബ് ജയിലിലാണ് ഞാനൊരു റിമാൻഡ് പ്രതി ആയാണ് അവിടെ എത്തിയത്. പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് ജയിലിനെക്കുറിച്ചുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു ശിക്ഷ, ഒരു കുറ്റം കൃത്യം ചെയ്ത് ജയിലിലെത്തിയാൽ ആ കുറ്റകൃത്യത്തിൻ്റെ ശിക്ഷയുടെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ ആ ഇതിൽ നിന്ന് മുക്തനായിരിക്കും. പക്ഷേ ആറും ഏഴും എട്ടും തീരെ ശിക്ഷ കിട്ടി വന്നവരാണ്. അതും ഈ ലഹരി ഉപയോഗിക്കുക. കാരണം അവർ കോടതിയിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുന്നത് കഞ്ചാവ് കൊണ്ടുവന്ന് ബാത്റൂമിൽ കയറി ഇതിനെ ഇവരെടുത്തിട്ട് പുറത്ത്
എവ- എങ്ങനെയാണിത് ല- കോടതിയിലേക്ക് പോകുമ്പോൾ അവരുടെ കൈവശമൊന്നുമില്ല, കോടതിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണിത് കടത്തുന്നതെന്ന് ചേട്ടൻ ചോദിച്ചിരുന്നു അവരോട്?
ഇവർ മലദ്വാരത്തിൽ കോടതിയിൽ പോകുമ്പോൾ കോടതിയിലെ ബാത്റൂമിൽ ഇവർക്ക് കോടതിയിൽ ആരോ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാളെന്നല്ല, എല്ലാ പോയ ആളുകളിൽ മിക്ക ആളുകളും തിരിച്ചു വരുമ്പോൾ ആ ഇതുമായി തിരിച്ചു വരുന്നു.
ഇതുമായിട്ടാണ് തിരിച്ചു വരുന്നത്.
ഇത് കൊണ്ടുവന്നതിന് ശേഷം സെല്ലിൽ വെച്ച് ഇത് ചെറിയ ചെറിയ പൊതികളാക്കി മറ്റു സെല്ലുകളിലും ഇവരിത് സപ്ലൈ എത്തിക്കുന്നുണ്ട്.
ഇത് സി സി ടി വിയിൽ പെടാറില്ലേ ഇവരുടെ ഉപയോഗം?
ഇവരിത് ഉപയോഗിക്കുന്നത് ബാത്റൂമിനകത്ത് കയറിയിരുന്നാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഈ കഞ്ചാവ് വലിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്മെല്ലുണ്ട്. അതിന് ഇവർ പലപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോപ്പ് പതച്ച് അതിൻ്റെ സ്മെല്ല് കൂടുതലുണ്ടാക്കിയതിന് ശേഷമാണ് ഇത് ഇവർ ഉപയോഗിക്കുന്നത്.
കഞ്ചാവ് മാത്രമേ ഇവരിങ്ങനെ കടത്തുന്നുള്ളൂ, ഉപയോഗിക്കുന്നുള്ളൂ?
ഇല്ല, ഇവരുടെ കയ്യിൽ എന്തൊക്കെയോ എന്തോ ഒരു ഗുളികയുണ്ട്. ഒഡീഷയിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ ഒഡീഷയിൽ നിന്ന് ഒരു കിലോ കഞ്ചാവിന്. ഇവിടെ വരുമ്പോൾ അവർ പറയുവാണ് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയാലും ഇത് ചെയ്യും. കാരണം ഇവിടെ കേരളത്തിലെത്തുമ്പോൾ ഇത്രയും രൂപയ്ക്ക് ഇത് വിൽക്കാൻ കഴിയും. ഈ അടിപിടി കേസിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യാദൃച്ഛികമായൊരു കേസിൽ അവിടെ എത്തിയ ആൾ പെട്ടെന്ന് ആശ്വാസം കണ്ടെത്തുവാൻ ഇവർ ഇവർക്ക് ലഹരി മരുന്ന് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവർ പുറത്തിറങ്ങിയാൽ അന്ന് വരെ ഉപയോഗിക്കാതിരുന്ന സാധനത്തിന് വേണ്ടി പിന്നെയും ഇവരിതിൻ്റെ പിറകെ പോകും. കാരണം ലഹരിക്കടിമയാവും.
ലഹരിക്ക് അടിമയാവും.
ഇപ്പോഴെങ്കിലും ഇത് ഇങ്ങനെയെങ്കിലും അറിയിച്ചില്ല എങ്കിൽ അത് ഞാൻ സമൂഹത്തോട് ചെയ്യുന്ന ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ, അതുമാത്രമല്ല റിപ്പോർട്ട് ടി വിയുടെ ഈ ക്യാമ്പയിൻ പരിപാടി എന്നെ വല്ലാതെ ആകർഷിക്കാനിടയായി. ഇനിയെങ്കിലും അങ്ങനെ ഈ രഹസ്യ സ്വഭാവത്തിലെങ്കിലും ഈ കാര്യം പറയ പറഞ്ഞില്ലെങ്കിൽ ഞാൻ സമൂഹത്തോട് ചെയ്യുന്നൊരു വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ വെളിപ്പെടുത്താനിടയായത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് മുൻ തടവുകാരൻ റിപ്പോർട്ടർ ടി വിയോട് നടത്തിയിരിക്കുന്നത്. ജയിലുകളിൽ കുറ്റവാളികളെ കൊണ്ടുപോകുന്നത് തെറ്റുകളിൽ നിന്നുള്ള മോചനത്തിനായാണെങ്കിൽ ജയിലുകളിൽ കഞ്ചാവും മയക്കുമരുന്നും സുലഭമായി കിട്ടുന്നു എന്ന അനുഭവവും നേർക്കാഴ്ചയും വിശദീകരിക്കുകയായിരുന്നു മുൻ തടവുകാരൻ. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.